വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഞങ്ങൾ പൂവായി വിരിയുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് കണ്ടോ, കൂട് ഇങ്ങനെ എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് കത്രി കൊണ്ടത് കട്ട് ചെയ്യുക. അത് ലെവലാകണമെന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് അവസാനം ലെവലാക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് എന്നിട്ട് എത്ര എണ്ണം നമുക്ക് ആ കവറിൽ നിന്ന് കിട്ടുമോ അത്രയും നമുക്കത് എടുക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്നത് പോലെ വേണം ചെയ്യാനായിട്ട്. നമുക്ക് എത്ര എണ്ണം കിട്ടും നമുക്കൊന്ന് നോക്കണം. ഒരു ചിലതിൻ്റെ അകത്ത് പത്തെണ്ണം കിട്ടും, ചിലതിൻ്റെ അകത്ത് എട്ടെണ്ണം കിട്ടും. എന്നാണേലും നമ്മളത് ഒട്ടും കളയാതെ ഇങ്ങോട്ട് വേസ്റ്റ് ആക്കാതെ അത് എടുത്ത് അത് കണ്ട് ഇത് ഈ വീഡിയോയിൽ നോക്ക്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കേ. അപ്പം നിങ്ങൾക്ക് കാണാം എത്ര എണ്ണം കിട്ടുമെന്ന്. അങ്ങനെ ഓരോന്നും കട്ട് ചെയ്തെടുത്ത് കട്ട്. നമ്മൾ വീട്ടമ്മമാരല്ലേ, നമുക്ക് നേരം പോക്കാകും. പിള്ളേർ സ്കൂളിലും പോയി, പിന്നെ നമ്മുടെ പണിയെല്ലാം തീർന്ന് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് കൊണ്ട് നമുക്കൊരു പൂ ഉണ്ടാക്കണം. പൂ ഉണ്ടാക്കി നമ്മുടെ വീടും അലങ്കരിക്കാം, നമുക്കൊരു നേരം പോക്കുമാകും. പിന്നെ കുട്ടികൾ വന്നു കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാകും. കാരണം ഇത്ര മനോഹരമായി ഈ പ്ലാസ്റ്റിക് കൂട് കൊണ്ട് നമുക്ക് പൂക്കളുണ്ടാക്കാൻ പറ്റുന്നുണ്ടല്ലോ. എനിക്ക് ഒരെണ്ണത്തിൽ നിന്ന് പത്ത് പതിനഞ്ച് ഇതളുകൾ കിട്ടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കയ്യിലിരിക്കുന്നത്? ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നൂല് കൊണ്ട് നന്നായിട്ട് മുറുക്കി കെട്ടണം. അതെന്നാന്ന് വെച്ചാൽ അഴിഞ്ഞു പോകരുത്, നന്നായിട്ട് മുറുക്കണം. മുറുക്കി നല്ല ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മളെന്നാ എടുക്കണം, ഒരു ഈർക്കിളി എടുക്കണം. നന്നായിട്ട് കെട്ടി. ആ ഇനി നമുക്ക് അടുത്തത് എന്നാന്ന് വെച്ചാൽ ഈർക്കിളി. കാരണം എന്നത്തിനെന്നറിയാമോ, നമുക്ക് പൂവിന് തണ്ട് വേണ്ടേ. അത് കാരണം ആദ്യം നമ്മൾ നന്നായിട്ട് മുറുക്കി കെട്ടുക. അതിന് ശേഷം ഈർക്കിളി എടുത്ത് വീണ്ടും നന്നായിട്ട് മുറുക്കി കെട്ടുക. ഇപ്പം തണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തുണ്ടാക്കണം, ഇലയുണ്ടാക്കണം. പിന്നെ ഇത് നോക്കിക്കേ, നന്നായിട്ട് മുറുക്കി കെട്ടി തണ്ടുമായി. ഇനി നമുക്ക് ഇല ഉണ്ടാക്കണം അല്ലേ. അപ്പം നിങ്ങൾക്ക് ഇത്ര മനസ്സിലായല്ലോ അല്ലേ? നന്നായിട്ട് നിങ്ങൾ നോക്കിക്കേ. ആ ഒരു ഉണ്ട്. ഇപ്പം ഞാനൊരു റോസാപ്പൂവാണ്, ചുമന്ന റോസാപ്പൂ. പിന്നെ ഇനി ഞാൻ പച്ച പ്ലാസ്റ്റിക് എടുക്കുക അതിന് ഇല ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾ നോക്കിക്കേ, ആ പ്ലാസ്റ്റിക് എടുത്ത് കണ്ടിക്കണം. കണ്ടിച്ചതിന് ശേഷം നമ്മൾ ആ പൂ അതിൻ്റെ മൂടും കണ്ടിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ തണ്ടിൻ്റെ ഇടവഴി കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് മനസ്സിലായെന്നാ കണ്ടോ, തണ്ടിൻ്റെ ഇടവഴി കയറ്റിയിട്ട് പൂ പോലെ വെച്ച് നന്നായിട്ട് ഒന്നുകൂടി മുറുക്കി കെട്ടണം. മുറു നന്നായിട്ട് മുറുക്കണം. അല്ലാതെ പിന്നെ നമ്മൾ സെപ്പറേറ്റ് അത് കെട്ടിയിട്ടുണ്ടല്ലോ, അത് അത് അങ്ങനെയല്ല, നന്നായിട്ട് മുറുക്കി ഒന്നുകൂടി കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് മുറുക്കണം. മുറുക്കിയിട്ട് മനസ്സിലാകുന്നുണ്ടല്ലേ?
ഒരു പ്ലാസ്റ്റിക്കും നമ്മൾ കളയരുത്, കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് നമുക്കിതുപോലെ പൂക്കളുണ്ടാക്കി നമ്മുടെ വീട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെക്കണം. അപ്പം പിന്നെ എല്ലാം റെഡിയായി കണ്ടോ. അപ്പം ഞാൻ റെഡിയാക്കി. അപ്പം നമ്മൾ പൂ റെഡിയായി, തണ്ട് റെഡിയായി, ഇലയെല്ലാം. ഇനി നമ്മൾ നമ്മുടെ ഈർക്കിളി കാണാതിരിക്കാൻ വേണ്ടി ഞാനൊരു പേപ്പർ കട്ട് ചെയ്യുവാണ്. ആ പേപ്പറിൽ ഞാൻ പീലോക്ക് എന്ന് പറയുന്ന പശയാണ് ഉപയോഗിക്കുന്നത്. ആ പശ കൊണ്ട് ആ അതിനിടയ്ക്ക് എൻ്റെ കൊച്ചുമോൻ ദേ നിൽക്കുന്നത് കണ്ടില്ലേ, അവനിതെല്ലാം വേണം, അതിന് വേണ്ടി അവൻ ഭയങ്കര വഴക്കാണ് കത്രിക കൊണ്ട് നിൽക്കുന്നത്. എൻ്റെ കൊച്ചുമോനാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അവനുണ്ടാക്കാമെന്നും പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. അവന് എല്ലാം വേണം, അവന് പൂ വേണം, പശ വേണം, കത്രിക വേണം, എല്ലാം വേണം. ആ ഇനി ആണ്ട് കത്രിക എടുത്തുകൊണ്ട് പോയി കണ്ടില്ലേ. ഇനി നമ്മൾ ആ പശ കൊണ്ട് നമ്മുടെ ഈർക്കിളി ഈർക്കിളി പിന്നെ കാണാൻ വയ്യാത്ത രീതിയിൽ നമ്മളത് ചുറ്റി കൊടുക്കണം. നന്നായിട്ട് നന്നായിട്ട് ചുറ്റി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ടൈറ്റായിട്ടിരിക്കും. ടൈറ്റായിട്ടിരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചുറ്റാം. ഓരോരുത്തർക്കും ഓരോ ഇത് കഴിവുണ്ടല്ലോ. എൻ്റെ കൊച്ചു മോളും വന്നു കേട്ടോ. ഇനി അത് ഞാൻ വിടർത്താൻ പോവുക. ഓരോ ഇതളും ഇങ്ങനെ വിടർത്തി വിടർത്തി എടുക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് എൻ്റെ പൂ? എങ്ങനെയുണ്ട്? നമ്മളെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് അത് എങ്ങനെയുണ്ട്? നല്ലതാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാണ് എൻ്റെ പ്ലാസ്റ്റിക് പൂവ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ വീട്ടമ്മമാരാണ്, നമുക്കൊരു നേരം പോക്ക്. പിള്ളേർ സ്കൂളിൽ പോയി നമ്മുടെ പണിയും തീർന്ന് പിന്നെ നമ്മൾ ചുമ്മാ ഇരിക്കുമല്ലേ, ടി വി ഒക്കെ കണ്ടിരിക്കും. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ പൂവ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതുപോലെ ഞാൻ കുറേ പൂക്കളുണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളിതൊക്കെ ഒന്ന് കാണണം കേട്ടോ.
വളരെ പെട്ടെന്നാണ് അമ്മ എനിക്ക് ഈ പൂ ഉണ്ടാക്കി കാണിച്ചു തന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.